कृष्णा हरिजय कृष्णा हरि जय कृष्णा हरिजय कृष्णा हरि निर्मल മംഗലായനിൻമേലപ്പോൾ ഭേദമുണ്ടെന്നതിൽ കേവലം പെണ്ണല്ല സോദരിയല്ലോയി നാരി താനും മേളി കഴിഞ്ഞുള്ളോരുസവമല്ലോയിക്കാലവും എന്നാൽ ും മാതാവായി നിന്നതും താതനായി നിന്നതും നീ താനൊഴിഞ്ഞാരുമില്ല ശ്രേയം കേളിവൾക്കാതരി ചിടു ഇത്തരമായുള്ള സത്വരം ചെന്നവൻ ചൊന്നീരം പാപനായുള്ളൊരു കംസന്റെ മാനസം പാറയെ പോലെ ുന്നുതോ വന്നു തല്ലോ അഷ്ടമാനാവുന്ന ബാലകനല്ലോ നിൻ കഷ്ടയ്ക്കുന്നു നിയമിത്തമെന്നാ പെറ്റു പെറ്റിടുന്ന മക്കളേയെല്ലാമേ തെറ്റെന്നോ നിൻ കയ്യിൽ നൽകാമല്ലോ പിന്നെ നീ ചിന്തിച്ചു വേണ്ടതോ ചെയ്താലും നിന്നോടെ ഹാനി വരാതവണ്ണം എന്നതും കേട്ടോരു കംസന്റെ കോപവും മന്ദമായി വന്നോ മെല്ലെ മെല്ലെ പന്നകവിരൻ തൻ കോപം പോലെ രോധിതയായൂരു തന്നെയും ആദര മുടങ്ങയച്ചാൻ പിന്നെ വായിൽ വീണ്ടു പോയി കമ്പത്തെ പൊണുന്നോരണം പോലെ ും കോഴയും തീർത്തു നിന്നൊന്നു വീർത്താ ചങ്ങാതിമാരായുള്ള മംഗലമാകുന്നു ചൊല്ലിപ്പൂണ്ടാർ ആനകതൊന്ന് ീ താനോ മന്ദിരത്തു മാനിനി താനുമായി മന്ദീയാതെ സുന്ദരമായുള്ള മന്ദീരം പുക വന്നികൾ വാഴ്ത്തുന്ന വാർത്തയു ോരു ജായയും താനുമായി മായം കളഞ്ഞു വസിക്കും കാലം സുഭ്രുവായുള്ളോരു ദേവകീ ദേവിക്കു ഗർഭവുമുണ്ടായി മെല്ലെ മെല്ലേ അത്ഭുതകാന്തിയായി ുർഭകനല്ലാതോരർഭകനുണ്ടായിരുന്നു വന്നു സോനുവി കണ്ടു നിന്നാനന്തിടുന്നോരാനകോ ഭീ ദീനായി കണ്ണു നീർത്തുകുന്ന ദേവഗീർ തന്നൂടെ കയ്യിൽ ാൻ പട്ടാങ്ങു ചെയ്യുന്നോരുന്നോ ഞായം എന്നതുകണ്ടോരു കംസൻ താൻ നേരം ചിന്തിച്ചു ചൊല്ലി ലാലത്തൽ നീക്കി മേലീനുണ്ടാകുന്ന ബാലകനല്ലോയൻ കാലനായ ചാരേ കൊല്ലുന്നേനല്ല ഞാൻ അല്ലലും തീർത്തു വളർത്താലും നീ ആനകതുന്നു മാനിച്ചുടൻ ബാലനെ തന്നെയും ചാലേ ാൻ കൊണ്ടുപോയി അങ്ങെല്ലാരും തന്നോടെ തന്നോടെ മന്ദിരം തന്നെ

മഞ്ഞതിപ്പോന്നോടെ വരിയായി കൊണ്ടൽ നേർവർണൻ തായിരുന്നു നേരെ ദേവീത്തനൂടെ ഗർഭനായിട്ടു നിന്നെയും നിന്നൂടെ ചേവകന്മാരെയും കൊന്നിടുമെന്നത് മാഴാതെ നീ കൊള്ളായിലോ ആകാതെ പോകമേ ഭോജനാഥ നാരത് നിങ്ങനെ ചൊന്നതു കേട്ടിട്ടു ഘോരന പ്പോൾ യാദവന്മാരോടു പോരൂ തുടങ്ങിനാൻ വാനവര

കൊന്ന വാരേ സപ്തമാകുന്ന ഗർഭവുമുണ്ടായി ദുത്തമായകുന്ന ദേവകോ ലക്ഷ്മീശൻ താനെന്നു ചിന്തിച്ചു ചൊല്ലിനാൻ अक्षणं तन्माय माय तल् नारायणः